ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് റേഷൻ അരി കൊണ്ട് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൊണ്ടാണ്. സ്കൂളിലേക്കോ ഓഫീസിലേക്കോ ഒക്കെ കൊടുത്തേക്കാനായിട്ട് ഈ റെസിപ്പി ഇപ്പോൾ തന്നെ സേവ് ചെയ്ത് വെച്ചോളൂ. കറിയൊന്നും വേണ്ടാത്ത ഈ ഒരു Tomato rice എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വലിയൊരു നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ചൂടായ ശേഷം 2 ചെറിയ കഷ്ണം പട്ട, 3 ഏലക്കായ, 3 ഗ്രാമ്പു, 2-3 നുള്ള് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. സ്പൈസസൊക്കെ ഒന്ന് പൊട്ടിയതിന് ശേഷം 3 ഉണക്കമുളക് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലൊരു മണം വന്ന് തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് നീളത്തിലരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു 5-6 മിനിറ്റ് നന്നായിട്ട് സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. സവാള ഒന്ന് വാടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയതിനു ശേഷം ഇതിലേക്ക് 3 നന്നായിട്ട് പഴുത്ത തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കാം. തക്കാളി എടുക്കുന്ന സമയത്ത് നന്നായിട്ട് പഴുത്ത നല്ല കളറിലുള്ള തക്കാളി തന്നെ നോക്കിയെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോഴാണ് നമ്മുടെ റൈസിന് നല്ലൊരു കളറ് വരികയുള്ളൂ. ഇതിലേക്ക് ഇനി 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കുള്ള റൈസ് നേരത്തെ തന്നെ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണിന് താഴെയായിട്ട് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. തക്കാളി നന്നായിട്ടൊന്ന് കുക്കായതിനു ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി തുടങ്ങുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്കൂളിലേക്കൊക്കെ കൊടുത്തുവിടാനാണെങ്കിൽ അരി വേണമെങ്കിൽ നേരത്തെ തന്നെ കുക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാലും മതി. ചോറ് ആദ്യം മുഴുവനായിട്ട് വേവിക്കരുത്, ഒരു 75% കുക്ക് ചെയ്തെടുത്താൽ മതി. ഇല്ലെങ്കിൽ ആകെ കുഴഞ്ഞു പോകും. ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ചോറ് ഉടയാത്ത വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്രൈഡ് റൈസൊക്കെ ചെയ്യുന്നത് പോലെ ഒന്ന് തട്ടി കൊടുത്താലും മതി. പക്ഷേ ഇതിൽ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ ചോറിൻ്റെ എല്ലാ ഭാഗത്തേക്കും വെള്ളം എത്തുന്ന രീതിയിൽ വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ.
ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഞാനൊരു കാൽ ടീസ്പൂണിന് താഴെയായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം 3-4 ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മുകളിലൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. വളരെ ഈസി ആയിട്ട് കുറഞ്ഞ സമയം കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടൊമാറ്റോ റൈസ് തയ്യാറായിട്ടുണ്ട്. ഇത് കുറച്ച് സമയം ഇരിക്കുമ്പോൾ തന്നെ ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വലിയും. പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും വരുന്നത് വരേക്കും ബൈ.